മഹാവിഷ്ണുവിൻ്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മം. കൂർമ്മം എന്നാൽ ആമ എന്നാണ് അർത്ഥം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി കാട്ടിലൂടെ വരുന്ന സമയത്ത് മേനക എന്ന അപ്സരസ് അദ്ദേഹത്തിന് സുഗന്ധപുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു മാല സമ്മാനിക്കുന്നു. ആ മാലയുമായി മഹർഷി സഞ്ചരിക്കുന്ന സമയത്ത് ദേവേന്ദ്രനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന് ആ മാല സമ്മാനിക്കുകയും ചെയ്തു. തനിക്ക് ലഭിച്ച മാല ദേവേന്ദ്രൻ തൻ്റെ ആനയുടെ മസ്തകത്തിൽ വെക്കുന്നു. മാലയുടെ മണത്തിൽ ആകൃഷ്ടരായി ധാരാളം തേനീച്ചകൾ അതിന് സമീപത്തേക്ക് വരികയും അസ്വസ്ഥനായ ആന ആ മാല നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുകയും ചെയ്തു. ഈ കാഴ്ച കണ്ട ദുർവാസാവ് മഹർഷി വളരെയധികം ദേഷ്യത്തോടുകൂടി ദേവകുലത്തെ ആകെ ശപിച്ചു. ദേവന്മാർ ജരാനരകൾ ബാധിച്ചു പോകട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശാപം. ശാപഫലമായി ജരാനരകൾ ബാധിച്ച ദേവന്മാർ ബ്രഹ്മാവിനെ ചെന്ന് കാണുകയും തങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് തങ്ങളെ മോചിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ ദുർവാസാവിൻ്റെ ശാപത്തിനെതിരെ ഒന്നും ചെയ്യുവാൻ തനിക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞ ബ്രഹ്മാവ് അവരെയും കൂട്ടി മഹാവിഷ്ണുവിനെ ചെന്നു കാണുന്നു. പാലാഴി മഥനം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന അമൃത് പാനം ചെയ്താൽ മാത്രമേ ഈ അവസ്ഥ മാറുകയുള്ളൂ എന്ന് മഹാവിഷ്ണു അവരെ അറിയിച്ചു. മന്ദരപർവ്വതത്തെ കടകോലായും വാസുകി എന്ന സർപ്പത്തെ കടയുവാനുള്ള കയറായും ഉപയോഗിച്ച് ദേവന്മാരും അസുരന്മാരും ഒരുമിച്ച് പാലാഴി കടയുവാൻ ആരംഭിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മന്ദരപർവ്വതം കടലിലേക്ക് താഴുവാൻ ആരംഭിച്ചു. ഉടനെ മഹാവിഷ്ണു ആമയായി അവതരിക്കുകയും കടലിനടിയിൽ ചെന്ന് മന്ദരപർവ്വതത്തെ ഉയർത്തി നിർത്തി പാലാഴി മഥനം പൂർത്തിയാക്കുവാൻ ദേവന്മാരെ സഹായിക്കുകയും ചെയ്തു. പാലാഴി മഥനത്തിനൊടുവിൽ ലഭിച്ച അമൃത് പാനം ചെയ്ത് ദേവന്മാർ തങ്ങളുടെ യൗവനം തിരിച്ചെടുക്കുകയും ചെയ്തു.